കേരള സംസ്ഥാന അണ്ടർ നയൻറ്റീൻ ക്രിക്കറ്റ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ചന്ദന ചന്ദ്രനെ ബി ജെ പി നാട്ടിക മണ്ഡലം കമ്മിറ്റി അനുമോദിച്ചു. ബി ജെ പി മധ്യമേഖലാ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ മെമന്റോ കൈമാറി. നാട്ടിക മണ്ഡലം പ്രസിഡന്റ് ഹരീഷ്, ബി ജെ പി മണ്ഡലം സെക്രട്ടറിയും വലപ്പാട് രണ്ടാം വാർഡ് മെമ്പറുമായ രശ്മി ഷിജോ എന്നിവർ ചേർന്ന് പൊന്നാട അണിയിച്ചു. ഒ ബി സി മോർച്ച മണ്ഡലം ജനറൽ സെക്രട്ടറിയും ശക്തി കേന്ദ്ര ഇൻചാർജുമായ ഉണ്ണികൃഷ്ണൻ ആളൂപ്പറമ്പിൽ, ബി ജെ പി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സുധീർ ദാസ് എന്നിവർ അനുമോദന ചടങ്ങിൽ സംബന്ധിച്ചു. കഴിമ്പ്രം V P M S N D P higher secondary school plus two വിദ്യാർത്ഥിനിയായ ചന്ദന വലപ്പാട് എരുമത്തുരുത്തി ചന്ദ്രന്റെയും സനിതയുടെയും മകളാണ്. അഹമ്മദാബാദിൽ വെച്ച് നടന്ന ദേശീയ സ്കൂൾ ടീമിൽ കേരളത്തിനു വേണ്ടി മത്സരിച്ച ചന്ദന അണ്ടർ നയൻറ്റീൻ ജില്ലാ ടീമിന് വേണ്ടിയും വിമൻസ് പ്രീമിയർ ടീമിലും നാലു വർഷമായി തുടർച്ചയായി കളിച്ചു വരികയാണ്.
കേരളത്തിലെ ഒരു സ്കൂൾ ഗെയിംസിലെ ടീമിൽ അംഗമാവാന്ന് പറയുന്നത് വളരെ അഭിമാനകരമായൊരു നേട്ടമാണ്. ഏകദേശം പത്താം ക്ലാസ്സിലും പതിനൊന്നാം ക്ലാസ്സിലും പന്ത്രണ്ടാം ക്ലാസ്സിലായിട്ട് ഒരു പതിനഞ്ച് ലക്ഷത്തോളം കുട്ടികളുണ്ട്. ആ പതിനഞ്ച് ലക്ഷം കുട്ടികളിൽ നിന്നും പതിനാറ് പേരെയാണ് സംസ്ഥാന സ്കൂൾ ക്രിക്കറ്റ് ടീമിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. അപ്പം അതിലൊരു അംഗമാവാന്ന് പറഞ്ഞാൽ വളരെ വലിയ നേട്ടമാണ്.